ും ഇന്റർനാഷണലും എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം ഓപ്റ്റിക്കൽ ഷോറൂം ഓപ്പോസിറ്റ് ഹോസ്പിറ്റൽ വി എസ് കൃഷ്ണൻ ഭാഗവതർ സ്മൃതി ഭാഗവതായാൻ അനുസ്മരണവും ഒക്ടോബർ രണ്ടിന് നടക്കും വി എസ് കൃഷ്ണൻ ഭാഗവർ സ്മൃതി സായാനവും അനുസ്മരണവും ഒക്ടോബർ രണ്ടിന് നടക്കും വൈകിട്ട് നാലിന് ധനഞ്ജരി ഹാളിൽ നടക്കുന്ന പരിപാടി ഹൈബിടൻ എൻ പി ഉദ്ഘാടനം ചെയ്യും കെ ജെ മാക്സി എം എൽ എ കെ എം ധർമ്മൻ വി കെ പ്രകാശൻ വി കെ പ്രതാപൻ ഇടക്കൊച്ചി സലീം കുമാർ തുടങ്ങിയവർ സംബന്ധിക്കും പ്രശസ്ത സംഗീത സംവിധായകനായ രോഭാ കിന്ദ്ര ഉദ്ഘാടനം നിർവഹിക്കുന്നത് നമ്മുടെ കൊച്ചിയുടെ മനസ്സിലാണ് ഒപ്പം ഞങ്ങൾ കൊടുക്കുന്ന പുരസ്കാരം ഭാഷമായിട്ട് കൊടുത്തു പോകുന്ന പത്ത് വർഷമായിട്ട് ഒരുപാട് കൊടുത്തു പോകുന്ന ഇരുപത്തി അയ്യായിരം ഉപകാരങ്ങൾ നൽകി നൽകി വരുന്ന രംഗീതമാർന്ന ആ ഒരു അവാർഡിന് പരിഗണിക്കപ്പെടുകയും മോളി കണ്ണമാലി ഹസ്നാർ പള്ളുരുത്തി കുമ്പളങ്ങി വിജയൻ കെ സി ധർമ്മൻ വൈക്കം അരുൺകുമാർ എന്നിവരെ ചടങ്ങിൽ ആദരിക്കും ഗായിക ലതികയ്ക്ക് വി എസ് കൃഷ്ണൻ ഭാഗകർ അവാർഡ് നൽകും ഇരുപത്തി അയ്യായിരം രൂപയും പ്രശസ്തി പാത്രവുമാണ് അവാർഡ് ഗുരുവന്ദനം പഞ്ചരത്ന കീർത്തനാലാപനം വൈദ്യസഹായം വിദ്യാഭ്യാസ സഹായം ഭരതനാട്യം ഗാനമേള എന്നിവ നടക്കും యువ చిరునామల బతుకుుల రంగవటతనల రాముడు కష్టమన్నాడు. ముందు పరిచి చిరుమాకారే ఏకత కొడుతుడు. ఆయన నగరపొలాల సాధననై దైవనవన పట్టనంలో వారిని దాదాపు. నా ఆహితన తెలగొంటర తాపనే దలైంది. ఇది పులిచిమెటయారు. మన తాపనే దలైంది. మూతారకలకనననననన పుర ఆయనననాడు. న్యూస్ బ్యూరో పల్లూరుతి